കൃഷിയിൽ വ്യത്യസ്തമായ വിജയഗാഥ തീർത്ത് വരാക്കര സ്വദേശിനി. കൃഷിക്കു നൽകുന്ന പ്രാധാന്യം പരിഗണിച്ച് നിരവധി അംഗീകാരങ്ങളും വരാക്കര സ്വദേശിയായ സൗമ്യ ബിജുവിനെ തേടിയെത്തി.
വരാക്കര ഐനിക്കൽമൂല സ്വദേശിനി സൗമ്യ ബിജുവിന്റെ കൃഷിയിടത്തിൽ ഇല്ലാത്തതൊന്നുമില്ല. വിവിധയിനം പച്ചക്കറികൾ, ആയുർവേദ മരുന്നുകൾ, പശു, കോഴി, താറാവ് എന്നിങ്ങനെ വൈവിധ്യമാർന്ന കൃഷികളിൽ വ്യാപൃതയാണ് ഈ വീട്ടമ്മ. സ്വന്തമായി ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലമാണ് ഉള്ളതെങ്കിലും പാട്ടത്തിനെടുത്ത പത്ത് ഏക്കറോളം സ്ഥലത്താണ് ഇവരുടെ കൃഷികൾ. തക്കാളി, പയർ, വഴുതന, ചീര, വെണ്ട തുടങ്ങിയ പച്ചക്കറികളാണ് വീടിന്റെ ടെറസിലുൾപ്പെടെ കൂടുതലായും കൃഷി ചെയ്യുന്നത്. കൂടാതെ കുറുന്തോട്ടി, മഞ്ഞൾ, കച്ചോലം, ചിറ്റരക്ത എന്നീ ആയുർവേദ മരുന്നുകളും സൗമ്യ ബിജുവിന്റെ കൃഷിയിടത്തെ സമ്പന്നമാക്കുന്നു. ആറ് പശുക്കളുണ്ട്. ദിവസവും രാവിലെ മുപ്പത് ലിറ്ററും വൈകിട്ട് പതിനഞ്ച് ലിറ്ററും പാൽ കിട്ടും. മാസം നാൽപ്പതിനായിരം രൂപയോളം പാൽ വിൽപ്പനയിലൂടെ മാത്രം വരുമാനം ലഭിക്കുന്നു. തൃശ്ശൂരിലെ സ്വകാര്യ സ്ഥാപനത്തിന് വേണ്ടി നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തി നൽകുന്നുണ്ട്. ഇതും മറ്റൊരു പ്രധാന വരുമാന മാർഗമാണ്. കോഴി വളർത്തൽ കൂടുതൽ വീട്ടമ്മമാർക്ക് പ്രചോദനമാകുന്നതായി ഇവർ പറയുന്നു. രാവിലെ മൂന്നിന് എണീക്കും. പ്ലസ് ടു വിദ്യാർത്ഥിയായ മകൻ നിതിനാണ് കൃഷിയിൽ കട്ടയ്ക്ക് കൂടെയുള്ളത്. അഞ്ച് മുപ്പത് വരെ കറവയും മറ്റുമായി പണികൾ. പിന്നീട് അരമണിക്കൂർ വിശ്രമം. ആറിന് വീണ്ടും പണികളിലേക്ക്. എട്ട് മുപ്പതാകുമ്പോഴേക്കും പണികളെല്ലാം പൂർത്തിയാകും. വീട്ടുജോലിയും കൃഷിയുമെല്ലാം ഒപ്പം നടക്കും. കുടുംബശ്രീയും സൊസൈറ്റികളിലെ ചുമതലകളുമായി സാമൂഹ്യരംഗത്ത് പ്രവർത്തിക്കാൻ കൂടി ഇവർ സമയം കണ്ടെത്തുന്നുണ്ട്. വീട്ടുജോലിക്കിടയിൽ വിനോദം കൂടിയാണ് ഇന്ന് സൗമ്യയ്ക്ക് കൃഷി. ജോലിയും ചുമതലകളും ഒന്ന് ക്രമീകരിച്ചാൽ സമയം പിന്നെയും ബാക്കിയാണെന്ന് ഈ വീട്ടമ്മ പറയുമ്പോൾ നമ്മൾ ആശ്ചര്യപ്പെടും. സ്വന്തമായി ഒരിടത്തിരിക്കാൻ നേരമില്ല, എന്നാൽ സ്വന്തം കാലിൽ നിൽക്കാൻ കയ്യിൽ കാശില്ല എന്ന് പരാതിപ്പെടുന്ന വീട്ടമ്മമാർക്ക് സൗമ്യ നിർദ്ദേശിക്കുന്ന പരിഹാരവും കൃഷി തന്നെയാണ്.
കൃഷിയിലേക്ക് വന്നിട്ട് പതിനഞ്ച് വർഷമായി. ആദ്യം ഞാൻ ചെയ്തിരുന്നത് ആട് വളർത്തൽ, പശു വളർത്തൽ. അങ്ങനെ കഴിഞ്ഞപ്പോൾ അതിൽ ചാണകം സാധനങ്ങൾ കൂടി വന്നപ്പോൾ ഒന്ന് കൃഷിയിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൃഷിയിലേക്ക് വന്നു. ആദ്യം നേന്ത്രവാഴ കൃഷിയാണ് ചെയ്തത്. പിന്നീട് അത് കഴിഞ്ഞപ്പോൾ മഞ്ഞൾ കൃഷി തുടങ്ങി. മഞ്ഞൾ കൃഷിയും കുഴപ്പമില്ലാന്ന് തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ കുറുന്തോട്ടി കൃഷിയിലേക്ക് ഇറങ്ങി. കുറുന്തോട്ടി കൃഷിയും കുഴപ്പമില്ല. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എല്ലാത്തിനും, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നു. പിന്നെ പച്ചക്കറി ചെയ്തു. പച്ചക്കറി എല്ലാ പച്ചക്കറികളും ഉണ്ട്. അതിൽ പയർ, ചീരയാണ് ഏറ്റവും കൂടുതൽ ലാഭകരമായ ബിസിനസ്. ഏതൊരു വീട്ടമ്മയ്ക്കും ഒരു പത്ത് സെൻറ്റിൽ ചീര കൃഷി ചെയ്താൽ അത്യാവശ്യം നമുക്ക് ആവശ്യത്തിനുള്ള പൈസ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് സംഘത്തിൽ പോണേനോ ഒന്നും കടം മേടിക്കേണ്ട ഒരവസ്ഥ വരില്ല.
മകൾ നിത്യ കോയമ്പത്തൂരിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. കാർപ്പന്ററായ ഭർത്താവ് ബിജുവിന്റെ പൂർണ്ണ പിന്തുണയും ഇവർക്കുണ്ട്.
കാലാവസ്ഥ അനുകൂലമായാലും പ്രതികൂലമായാലും ഇടവിളയായി വ്യത്യസ്ത കൃഷികൾ ചെയ്യുന്നതിനാൽ വർഷം മുഴുവൻ വിളവെടുക്കുന്ന രീതിയാണ് സൗമ്യ പിന്തുടരുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ കൂൺകൃഷി, മത്സ്യകൃഷി, ചെണ്ടുമല്ലി കൃഷി, നെൽകൃഷി എന്നിവയിലും ഒരു കൈ നോക്കാനുള്ള പരിശ്രമത്തിലാണ് ഇനി. കൃഷിയിൽ അധ്വാനിക്കാൻ തയ്യാറായാൽ ആദായത്തിന് ചെറുവഴികൾ ഏറെയുണ്ടെന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന ഈ വീട്ടമ്മ ഒരു വിസ്മയമാണ്. വരാക്കര സ്വദേശിനി സൗമ്യ ബിജുവിൻ്റെ കൃഷിയിടങ്ങൾ സന്ദർശിക്കുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്നത് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്. തൻ്റെ കൃഷിയിടങ്ങളിൽ നിന്നും സൗമ്യ ബിജുവും കുടുംബവും നേടുന്നത് നൂറ് ശതമാനം വിളവ് മാത്രമല്ല, നൂറ് ശതമാനം സന്തോഷവുമാണ്. തൻ്റെ കൃഷിയിടങ്ങൾ ഹൈടെക്കാക്കി കൃഷി വിപുലീകരിക്കാനുള്ള ശ്രമത്തിലാണ് സൗമ്യ ബിജു എന്ന വീട്ടമ്മ. സൗമ്യ ബിജുവിൻ്റെ കുറുന്തോട്ടി കൃഷിയിടത്തിൽ നിന്നും ക്യാമറമാൻ ലിജീഷിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.